ആധ്യാത്മിക നവമാധ്യമ കൂട്ടായ്മയായ സത്സംഗം കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ച ഭാഗവത പാരായണ സപ്താഹത്തിന് ഭക്തിനിർഭരമായ സമാപനം. ആനന്ദാശ്രമം മഠാധിപതി സ്വാമി മുക്താനന്ദ സമാപനത്തിൽ മഹനീയ സാന്നിധ്യമായി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നവമാധ്യമത്തിലെ ആധ്യാത്മിക കൂട്ടായ്മയായ സത്സംഗം കാഞ്ഞങ്ങാട് പതിവ് പരിപാടികൾക്ക് പുറമെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ജൂൺ 26 മുതൽ ജൂലൈ 3 വരെയുള്ള ദിവസങ്ങളിൽ മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്രത്തിൽ ഭാഗവത പാരായണ സപ്താഹത്തിനും വേദിയൊരുക്കിയത്. 7 ദിവസവും അംഗങ്ങൾ അകമഴിഞ്ഞ ഭക്തിയോടെ ഗോവിന്ദനാമ സങ്കീർത്തനങ്ങൾ പാരായണം ചെയ്ത് ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് ആത്മനിർവൃതിയടഞ്ഞു. ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി സമാരംഭം കുറിച്ച പാരായണ സപ്താഹത്തിന് ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ നമ്പൂതിരി, സത്സംഗം മന്ത്രപുഷ്പം കാര്യകർത്താവ് ചന്ദ്രശേഖരൻ തൈക്കടപ്പുറം, സുമാരാഘവൻ മാവുങ്കാൽ, പി പി രാധിക മാവുങ്കാൽ, സീതാവാര്യർ രാംനഗർ, അശോകൻ അയ്യങ്കാവ്, സത്സംഗം കോർഡിനേറ്റർ ഇ പി ബാലകൃഷ്ണൻ എമ്പ്രാന്തിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. സമാപന ദിനത്തിൽ ആനന്ദാശ്രമം മഠാധിപതി സ്വാമി മുക്താനന്ദ മഹനീയ സാന്നിധ്യമായി സപ്താഹത്തിൽ സംബന്ധിച്ചു. ഭാഗവതാചാര്യൻ വാച്ചവാദ്യാൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും സമാപനത്തിൽ പങ്കെടുത്ത് ഭാഗവത പാരായണം നടത്തി.
നിത്യോ നൈമിത്തികശ്ചൈവ തഥാ പ്രാകൃതികോദയ ആത്യന്തികശ്ച കഥിത കാലസ്യ ഗതിരീദൃശി ഏതാ പുരുഷശ്രേഷ്ഠ ജഗദ്വിരാകൃതാരായണസ്യാഖിലസത്വധാമ്ന ലീലാകഥാ തേ കഥിതാ സമാസദ കാഷ്ഠേന യോഗ്യവിധാതുമീശ സംസാരസിന്ധുമതിദുസ്തരമൂർത്തിരീശോ ധന്യപ്രഭോ ഭഗവത് പുരുഷോത്തമസ്യ.
കൂടാതെ ഭാഗവതാചാര്യൻ സംഭാണ്ഡക പെരികമന ശങ്കരൻ നമ്പൂതിരി മാസ്റ്ററും ഭാഗവതം പാരായണം ചെയ്തു.
ആദി ഭൗതികമായിട്ടും ആദി ദൈവികമായിട്ടും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരാളും. ഭാഗവതത്തിലും അത് തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ദുഃഖത്തിന്റെ ഉത്ഭവം എവിടുന്നാണ്, ആ ദുഃഖം ഇല്ലാതാക്കാൻ എന്താണ് വേണ്ടത്? ഇതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ശൗനകാദികളുടെ സൂതപൗരാണികനോടായാലും.
അംഗങ്ങളുടെ സജീവമായ പങ്കാളിത്തം കൊണ്ടും സമാപനത്തിന്റെ വേദിയും സദസ്സും ഒരുപോലെ സമ്പന്നമായി. ഇങ്ങനെ സത്സംഗം കാഞ്ഞങ്ങാടിന് ചാരിതാർത്ഥ്യത്തിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ടാണ് ശ്രീമദ് ഭാഗവത പാരായണ സപ്താഹം അരങ്ങൊഴിഞ്ഞത്. 4 വർഷം പിന്നിടുന്ന സത്സംഗം കാഞ്ഞങ്ങാട് ദിവസവും വൈകുന്നേരം 7:30 മുതൽ പുരാണ പാരായണവും മഹത് വ്യക്തികളുടെ പ്രഭാഷണവും ചർച്ചകളും അക്ഷരശ്ലോകവും നടത്തിവരുന്നുണ്ട്. കൂടാതെ രാവിലെ 5 മണി മുതൽ ആരംഭിക്കുന്ന മന്ത്രപുഷ്പം എന്ന പരിപാടിയിൽ കുട്ടികൾക്കായി ഗീതാപഠനവും കീർത്തനവും മന്ത്രസാധനയും പകർന്നു നൽകുന്നു. ഇതിനു പുറമെ വിവിധ മഹാക്ഷേത്രങ്ങളിൽ നാരായണീയ പാരായണ സമർപ്പണവും നടത്തിവരുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള അനേകം ആളുകൾ ഈ ആധ്യാത്മിക കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. Madhavan Nair, K V Lakshmi Moolakkandam, P P Radhika teacher, Rukmini Damodaran എന്നീ അംഗങ്ങളാണ് പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. 500ഓളം അംഗങ്ങളുള്ള കൂട്ടായ്മയുടെ രക്ഷാധികാരി ശ്രീ മാനവർമ്മരാജ നീലേശ്വരമാണ്. ബ്രഹ്മശ്രീ ഇടവന ഈശ്വരൻ തന്ത്രി, ഹരിഹരൻ നമ്പ്യാർ മാവുങ്കാൽ, നാരായണൻ നായർ കൊട്ടോടി, രാജേശ്വരിയമ്മ കരിവള്ളൂർ എന്നിവരാണ് സാരഥികൾ. News bureau, Kanhangad.